നമസ്കാരം സുഹൃത്തുക്കളെ, Jisha Elizabeth, കൂടെ ജോൺ ഉണ്ട്.
ഹായ്.
ഞങ്ങളിന്നൊരു പ്രത്യേക സന്തോഷത്തിന്റെ വിവരം പറയാനാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ആഴ്ച ഓണത്തിന്റെ സമയത്ത് പാലക്കാട് പോയപ്പോൾ അവിടെ വള കൊട്ടയിൽ ചുമന്ന് വിൽക്കുന്ന ഒരു അമ്മയെ കാണിച്ചിരുന്നു, സരസ്വതി
ഓരോ വീടുകൾ തോറും വന്ന് വള വിൽക്കാൻ വരുന്ന ഒരു അമ്മ.
അമ്മ. ആ അമ്മയുടെ പേര് സരസ്വതി എന്നാണ്. നമ്മൾ ആ വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് അവരുടെ പഴയ കുട്ടിക്കാലം ഓർത്തു, വളകൾ വാങ്ങിക്കുന്നതിന്റെ സന്തോഷങ്ങൾ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഈ വീഡിയോ ഭയങ്കര വൈറലായി പോയി. ഒത്തിരി പേര് കണ്ടു, എത്രയോ ലക്ഷങ്ങൾ ആ വീഡിയോ കണ്ടു. അങ്ങനെ വീഡിയോ ഇങ്ങനെ വൈറലായ ഇതിന്റെ തുടർന്ന് ഈ വീഡിയോ നമ്മുടെ ആ ഭാഗത്തുള്ള ആളുകളും കുറേ പേര് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സൗമിനി ചേച്ചി, സൗമിനി ചേച്ചിനെ അറിയോ?
ഇല്ല, കണ്ടുപരിചയമില്ല.
അറിയില്ല. ജോണിന്റെ വീട് കല്ലേക്കാടാണ്. സൗമിനി ചേച്ചിയുടെ വീട് ആ പ്രദേശത്ത് എവിടെയോ ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സൗമിനി ചേച്ചി വന്നിട്ട് കമന്റ് ബോക്സിൽ എഴുതിയിരുന്നു, ഈ അമ്മ ഞങ്ങളുടെ അവിടെ വരാറുണ്ട്, ഇനി വരുന്ന സമയത്ത് ഈ വീഡിയോ ഞാൻ കാണിച്ചു കൊടുക്കാം. അപ്പൊ ഞാനും പറഞ്ഞു ഒന്ന് കാണിച്ചു കൊടുത്തേക്കണേ, സന്തോഷമാണ് നമുക്ക് എന്ന് പറഞ്ഞു. ആ അമ്മയുടെ കയ്യിൽ ഈ സ്മാർട്ട് ഫോണൊന്നുമില്ല.
അതെ അതെ.
ആ അതാണ്. അപ്പൊ അതുകൊണ്ട് അവര് ഇന്ന് ഉച്ചയ്ക്ക് വന്നിരുന്നു. വന്നപ്പോ അവരുടെ അടുത്ത് ഈ വീഡിയോ മുഴുവൻ കാണിച്ചു കൊടുത്തു. അവർക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവർ ഈ സൗമിനി ചേച്ചി വഴി എൻ്റെ ഇൻബോക്സിലേക്ക് ഒരു വോയിസ് ഇട്ടിരുന്നു.
ഉം.
അവർക്ക് വോയിസ് ഇടാനൊന്നും അറിയുന്ന ആളല്ല, പക്ഷെ
അറിയില്ല, അവർക്ക് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് പരിചയമില്ല, ഫേസ്ബുക്ക് എന്താണെന്ന് അറിയില്ല, സോഷ്യൽ മീഡിയ ഒന്നും അറിയാത്ത ഒരമ്മയാണ്.
അപ്പോൾ സൗമിനി ചേച്ചിയുടെ സഹായത്തോടെ ഒരു വോയിസ് ഇട്ട് തന്നിരുന്നു. നമുക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ആ വോയിസാണ് നമ്മളിപ്പോൾ കേൾപ്പിക്കാൻ പോകുന്നത്.
ഓക്കെ.
മോളെ, ഹലോ.
ആ, പറഞ്ഞാ മതി, വോയിസ് ആണ്.
ആ, അതെ അല്ലേ.
ആ ആ.
ആ പൊന്നൂനെ സുഖം തന്നെയല്ലേ?
കണ്ടു ഞാൻ വീഡിയോ.
ഞാൻ വീഡിയോയിൽ കണ്ടു മോളെ, അവർ കാണിച്ചു തന്നു. ഞാൻ പോണ അവിടെ കാണിച്ചു തന്നു.
ആ, സുഖമായിരിക്കണോ ചോദിക്കേ.
സുഖമായിരിക്കണോ?
ഉം. അമ്മ സുഖമായിരിക്കണോ പറയും.
അമ്മ സുഖമായിരിക്കണു മോളെ. ഇന്ന് കച്ചവടത്തിന് വന്നതാണ് ഞാന്. ഞാൻ ചാമക്കാട് വന്നതാണ്. അപ്പൊ അവര് വീഡിയോ കാണിച്ചു തന്നു എനിക്ക്. ആ മോനും കണ്ടിട്ട് പറഞ്ഞു, അമ്മ നിങ്ങളെ വീഡിയോ എടുത്ത് അയച്ചിറക്കണു അമ്മ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. എല്ലാവരും പറയുന്നത് പോണവിടെയൊക്കെ പറയുന്നത് വീഡിയോയിൽ കണ്ടു, വീഡിയോയിൽ കണ്ടു എന്ന്. ശരി മോളെ, ഇനി അടുത്ത ഓണത്തിന് കാണാട്ടാ. സ്വത്തേ, നന്നായിരിക്കണോ? ശരി എന്നാ.
ആ സ്വത്തേന്ന് വിളിച്ചത് എൻ്റെ മോളെയാണ് വിളിച്ചത്. അവർ കുഞ്ഞുമക്കളെന്നൊക്കെ സ്വത്തേന്നാണ് വിളിക്കണേന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. സൗമിനി ചേച്ചിക്ക് thanks അറിയിച്ച് നമ്മൾ മെസ്സേജ് ഇട്ടു. സൗമിനി ചേച്ചിയുടെയും പിന്നെ സരസ്വതി അമ്മയുടെയും ഫോട്ടോയാണ്, ആ അമ്മയുടെ ഫോട്ടോയാണ് ഞാനിപ്പോൾ ഇവിടെ ചേർത്തിട്ടുള്ളത്. അവിടെ വന്നു എന്നുള്ളതിന് കാണിക്കാൻ വേണ്ടി ഒരു സെൽഫി എടുത്ത് സൗമിനി ചേച്ചി അയച്ചിരുന്നു. ഭയങ്കര സന്തോഷം തോന്നി, നമുക്ക് ഹാപ്പിയാണ്. അപ്പൊ നിങ്ങളെയും കൂടി ആ സന്തോഷം അറിയിക്കുകയാണ്. ഇതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഗ്രാമീണ ജീവിതത്തിൽ ഇങ്ങനെയും മനുഷ്യരുണ്ട്, ഇപ്പോഴും നമ്മുടെ പഴയ കാലത്തെ പോലെ വളകളൊക്കെ നടന്ന് വിൽക്കുന്നവരുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് എന്നൊക്കെ നമ്മൾ ഈ ജേർണലിസം ഫീൽഡുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അങ്ങനെയൊക്കെ തോന്നും. ഇത് പുറം ലോകത്തെത്തിക്കണം, ഇവരെ കുറിച്ച് ആളുകൾ അറിയണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ വോയിസ് വന്നപ്പോൾ ഞങ്ങളുടെ സന്തോഷം അറിയിക്കാൻ വേണ്ടി ഞങ്ങളൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.